അഭിനയിക്കും, സുധിച്ചേട്ടൻ സമ്മതിച്ച് അഭിനയിക്കും
സുധിച്ചേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാം, എന്നെ അദ്ദേഹത്തിന് അറിയാം.
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇതിന് മുൻപ് അങ്ങനെ അഭിനയിക്കാതിരുന്നത്? അപ്പോൾ അപ്പോൾ ഇപ്പൊ പുതിയ അവസരങ്ങൾ താങ്കൾ സൃഷ്ടിക്കുന്നതാണോ അതോ വരുന്നതാണോ?
വന്നിട്ടില്ല അവസരം. അല്ല, വരുന്നതാണ്. ഞാൻ അങ്ങോട്ട് കയറി സൃഷ്ടിച്ചിട്ടില്ല.
അതൊരു കള്ളമല്ലേ?
ഇല്ലില്ല, ഒരിക്കലും അല്ല, സത്യം. ഞാൻ അങ്ങോട്ട് കയറി ആരോടും ചോദിച്ചിട്ടില്ല എന്നെ അഭിനയിപ്പിക്കാവോ, എന്നെ ഫോട്ടോഷൂട്ട് ചെയ്യിപ്പിക്കാവോ, ഒന്നും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് വരുന്നത് ചെയ്യും,
ഉം. അപ്പോൾ ഈ ഫസ്റ്റ്
ഇനിയും ചെയ്യും. വരുന്നത് നല്ല ഇതാണെങ്കിൽ, എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ചെയ്യും.
ഇനിയും ചെയ്യും ചെയ്യും. ഇപ്പോൾ കുപ്രസിദ്ധിയിൽ അഡിക്റ്റഡ് ആയിട്ട് അത് ചെയ്യണം അങ്ങനെ പോകണമെന്നൊരു ഇതിലാണല്ലോ പറയുന്നത് തോന്നുന്നു.
തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ അങ്ങനെ ഒരു ഒരു നമുക്ക് തോന്നുന്നു അങ്ങനെ, അതായത് ഞാൻ ഇനിയും കുപ്രസിദ്ധിയാകാൻ തയ്യാറാണ്.
ശരിയാവാം, ശരിയാവാം. കാരണം എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെ കേൾക്കുന്നവർക്ക് അങ്ങനെ ചിലപ്പം ആ ഒരു മൈൻഡ് ആയിപ്പോയി എനിക്ക്.
ഓ അതായത് ഒരു ഈ സൈക്കോസിനെയൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു സൈക്കോ ആണോ?
തീർച്ചയായിട്ടും സൈക്കോ ആയി പോയെന്ന് തോന്നും. ഉം, ഉം.
സൈക്കോപാത്തിന്റെ ഒരു ലെവലിലേക്ക് മാറി.
ഒരു ലെവലായി ഏകദേശം. ഇത് തന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു കേട്ട് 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 ഭയങ്കര ഇതായിപ്പോയി.
അപ്പൊ അതൊരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും.
താങ്കൾ പോകുന്നിടത്തൊക്കെ ക്യാമറാമാൻമാരുണ്ട്.
ഉം.
അതായത് ഈ വീഡിയോ നടക്കുമ്പോൾ ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇതെല്ലാം എങ്ങനെയാണ് ഈ താങ്കൾ പോകുന്നത്? അതായത് ഒരു അമ്പലത്തിൽ പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും ചുറ്റിനും ഈ ഓൺലൈൻ മീഡിയകളുണ്ട്. താങ്കൾ പറഞ്ഞിട്ട് അവർ വരുന്നതാണോ?
അല്ല, ഞാൻ എന്തിനാ പറയുന്നത് എൻ്റെ പുറകെ വരാൻ? നമ്മൾ കൂടുതലും പ്രൈവസി അല്ലേ ആഗ്രഹിക്കുന്നത്, അല്ലേ?
ഉം ഉം രേണുസുധി പ്രൈവസി ആഗ്രഹിക്കുന്നുണ്ടോ?
പ്രൈ ഞാൻ ആഗ്രഹിക്കുന്ന പ്രൈവസി തീർച്ചയായിട്ടും. പിന്നെ ഞാനും ഒരു മനുഷ്യനല്ലേ, എനിക്ക് പ്രൈവസി ആഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനും ഒരു മനുഷ്യനാണ്, പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. ചോര നീരെന്ന് പറയുന്നില്ല, ഇനി അത് മതി, ഇവക്കെ എവിടെ നീരിരുന്നിട്ടാന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ചോരയൊക്കെയുള്ള മനുഷ്യനാണ്. അപ്പൊ എനിക്കും പ്രൈവസി ആയിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് മാറി നിൽക്കണമെന്നോ അല്ലെങ്കിൽ. പക്ഷെ ഇങ്ങനെ ഞാൻ വിളിച്ചു വരുത്തുന്നൊന്നുമല്ല ആരെ.
നമ്മൾ പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കുമായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ ഇത് കേട്ടിട്ടുണ്ടോ?
ഞാൻ കളിയാക്കത്തില്ലായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു.
അല്ല, ജനങ്ങൾ ജനറലി, ഞാൻ രേണുസുധിയല്ല, നമ്മൾ ഉദ്ദേശിച്ച് ഞാൻ ജനങ്ങളുടെ കാര്യം ഉദ്ദേശിച്ചത്.
ആ ആ അതെ, ഓക്കെ, പൊതുവെ
അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സ്വന്തമായിട്ട് പാട്ടെഴുതുന്നു, സ്വന്തമായിട്ട് അഭിനയിക്കുന്നു, സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്നു, പുള്ളി തന്നെ അങ്ങോട്ട് അഭിനയിക്കുന്നു. അഭിനയമെന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റത്തില്ല.
അതാണ്.
ഈ പറയുന്ന പോലെ തന്നെ ഒരു കോമാളിത്തര രീതിയിലാണ് പുള്ളി ഉം ഈ പറയുന്ന പോലെ എന്ന് പറഞ്ഞാൽ രേണുസുധിയുടെ ആക്ടിങ്, ഞാൻ രേണുസുധി എന്ന വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുമല്ല, പക്ഷേ ഈ പറയുന്ന ആൾക്കാർക്ക് അന്ന് ഒരു ലേഡി സന്തോഷ് പണ്ഡിറ്റ് ആണോ എന്ന് ചില പോയിന്റിലൊക്കെ ആൾക്കാർ പലയിടത്തും കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ഈ പറയുന്ന പോലെ തന്നെ. ആ ആയിക്കോട്ടെ. അല്ല, തീർച്ചയായിട്ടും
സന്തോഷ് സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് സ്വന്തം, പുള്ളി പറഞ്ഞ എനിക്ക് പൈസയുണ്ട്, ഞാൻ സ്വന്തമായിട്ട് എഴുതിയൊരു സാധനം ഞാൻ അങ്ങ് അഭിനയിക്കും.
എനിക്ക് പൈസ ഇല്ല, അതാണ് വ്യത്യാസം.
ആ ഓക്കെ, പൈസ ഇല്ല, പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം എൻ്റെ പാഷനും കൂടാണത്. എനിക്ക് പൈസ ആവശ്യമുണ്ട്, കാരണം ജീവിക്കണമെങ്കിൽ പൈസ വേണം. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പപ്പായ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. സുധിച്ചേട്ടൻ മരിച്ചും പോയി.
അതെ.
ദുബായി പോവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, സുധിച്ചേട്ടൻ മരിച്ചാ പോയത്. സോ എനിക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു, അങ്ങനെ ഞാൻ ചെയ്യുന്നു.
അങ്ങനാണെങ്കിൽ ഒരുപാട് ജോലികളില്ലേ വേറെ?
ഇല്ല, എനിക്കിതാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങോട്ട് വന്ന ജോലിയാണിത്. എനിക്ക് സിമ്പിളായിട്ട് തോന്നി ഞാൻ ചെയ്യുന്നു. പക്ഷെ അഭിനയത്തിൽ വലിയ സിംഹമൊന്നും ആയിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതൊരു സ്വയം പുകഴ്ത്തലല്ലേ, സിംഹമൊന്നും ആയിട്ടില്ല എന്ന് പറയുന്നത്?
അല്ല, കളിയാക്കൽ തന്നെയാണ്.
ശരി,
എന്നെ കളിയാക്കി നമ്മൾ അഭിനയ സിംഹമേ എന്നൊക്കെ വിളിച്ച് നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. സ്വയം പുകഴ്ത്തിയതല്ല, ഒരിക്കലും അല്ല. ഞാൻ സ്വയം സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല ഞാൻ.
സ്വയം പുകഴ്ത്തിയുള്ള ആളല്ല.
അല്ലല്ല, ഞാൻ എത്രത്തോളം എന്നെ താത്തിടാവോ അത്രത്തോളം താക്കുന്ന ആളാ ഞാൻ തന്നെ.
കുട്ടികളെ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്നവരല്ലേ, കോളേജിൽ പഠിക്കുന്ന?
ആ, മൂത്തമ്മ കോളേജിൽ.
അപ്പോൾ ഇവരെ രണ്ടുപേരും താങ്കളുടെ ഈ ഒരു കുപ്രസിദ്ധി ബാധിക്കുന്നില്ലേ?
എവിടുന്ന് ഒരു ബാ ബാധ്യതയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അവർക്കൊരു നാണക്കേടും അങ്ങനെ തോന്നിയിട്ടില്ല?
കാരണം മൂത്ത മോൻ, ഇളയത് അഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല, അറിയില്ലല്ലോ. മൂത്ത മോൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേ ഇല്ല. അമ്മ അമ്മയുടെ ഇഷ്ടം ചെയ്യുക, അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, അവൻ അവൻ്റെ കാര്യം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കും, പറയും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ, അല്ലെങ്കിൽ എന്നെ എന്നോട് ഇന്നലെ ഇന്ന ആള് വിളിച്ചു പറഞ്ഞു അമ്മ അങ്ങനെ, ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുവോ ഇത്?
പറഞ്ഞാൽ നിർത്തുമോ എന്ന് ചോദിച്ചാൽ എന്ത് നിർത്താനാണ്? അഭിനയമോ?
അതെ, അഭിനയം നിർത്തുന്ന.
ഇല്ല. അങ്ങനെ അവൻ പറയത്തില്ലെന്ന് എനിക്കറിയാം.
ഉം.
അവൻ എൻ്റെ മകനാണ്.
ഉം.
അവൻ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ എന്നെ ഏൽപ്പിച്ചാണ് സൂചേട്ടൻ.
ഉം.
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 അപ്പം എൻ്റെ മകൻ അ- അമ്മ ഇനി അഭിനയിക്കരുത് എന്ന് പറയത്തില്ല. കാരണം അവനിപ്പോ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകാറായി.
ഉം.
ഇനി അവൻ എന്ത് പറയാനാണ്, എന്നെ പറയാനാണ്?
അല്ല, അങ്ങനല്ല. അതായത് താങ്കൾ അഭിനയം നിർ- അതായത് ഈ എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോൾ ഇപ്പൊ കുറെ കൂടെ താങ്കൾ വേറെ ഒരു വേറെ ഇന്റർവ്യൂവിൽ താങ്കൾ ഒരു വ്യക്തി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് താങ്കൾ പറയുന്നുണ്ട്, ചിലപ്പോൾ ഇപ്പോ ഞാൻ അങ്ങനെ പറയുന്നില്ല, ചിലപ്പോൾ ഞാൻ അഭിനയിച്ചേക്കാം, ഭാവിയിൽ അഭിനയിച്ചേക്കാം എന്ന് പറയുന്നു.
ഭാവിയിൽ ഭാവിയിൽ ഫ്യൂച്ചറിൽ ആ
ഇപ്പോൾ കുറെ കാര്യങ്ങൾ താങ്കൾക്ക് ഈ നെഗറ്റീവ് ഷെയ്ഡ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളോടൊപ്പം നിന്ന് ആൾക്കാർ സംസാരിക്കുമ്പോൾ, മകനാണെങ്കിലും നിങ്ങൾ ഒരു പബ്ലിക് പ്ലേസിൽ പോകുന്നു, അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവനൊരു ഒരു ജാള്യത തോന്നുന്നു തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുമോ?
ഇന്ന് വരെ ഈ ഉ- ഉണ്ടാകുമോന്നോ?
ആ, ഉം.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. അവൻ എന്നോടും പറഞ്ഞിട്ടില്ല ഇന്ന് വരെ. അവൻ പറയുന്ന അമ്മയുടെ ഇഷ്ടം അതാണ്.
അതിനെ അമ്മയോടുള്ള അമ്മയോടുള്ള സ്നേഹം കൊണ്ട് പറയാത്തതാണെങ്കിലോ?
അമ്മയോടുള്ള സ്നേഹം കൊണ്ട് പറയാത്താണെങ്കിൽ പോലും അവൻ പറയേണ്ടതാണല്ലോ.
ഇപ്പൊ അബദ്ധത്തിന് ഇപ്പൊ മോൻ പറയ മോന് ചിന്തിക്കുകയാണ് അമ്മയുടെ ഇഷ്ടത്തിനല്ലേ അമ്മ ഇപ്പൊ അഭിനയിക്കുന്നത്, ഞാൻ പറഞ്ഞത് കൊണ്ട് ഇനി അമ്മയ്ക്കൊരു പിണക്കം എന്നോട് വേണ്ട എന്ന രീതിയിലെ ചിന്താഗതിക്കാരനാണോ?
അവൻ എത്ര നാണക്കേടാണ്, അവൻ പറയേണ്ടതാണല്ലോ. ഹേ, അങ്ങനെ അവനറിയാം ഞാൻ പിണങ്ങത്തില്ലെന്ന് അവനറിയാം. എന്ത് പറഞ്ഞാലും ഞാൻ പിണങ്ങത്തില്ല. കാരണം സൂചേട്ടൻ ഉള്ളപ്പോൾ പോലും ഞാൻ വഴക്ക് പറയത്തില്ലായിരുന്നു അവനെ. എന്ത് കാണിച്ചാലും ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ സൂചേട്ടൻ തന്നെ എപ്പോഴും പറയും, എടി നീ വഴക്ക് പറഞ്ഞാൽ അവൻ കേൾക്കും. എന്തെങ്കിലുമൊക്കെ കുഞ്ഞല്ലായിരുന്നു അന്ന്, സ്കൂളിലൊക്കെ പോകാൻ പറയുമ്പോൾ എടി നീ പറഞ്ഞ അവൻ കേൾക്കും. കാരണം സൂചേട്ടൻ അറിയായിരുന്നു ഞാൻ വഴക്ക് പറയാതാണ് അവനെ ഇത്രയും നാളും. ഇനിയിപ്പോ മുന്നോട്ട് ഇനിയിപ്പോ എന്നെ വഴക്ക് പറയാൻ അവൻ വലിയ കുട്ടിയായില്ലേ, എന്നെക്കാളും മുതിർന്ന്.
ഉം. അപ്പൊ മുതിരുന്തോറും ആണല്ലോ കുഞ്ഞ്. ഇപ്പൊ ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുതിരുന്തോറുമാണ് അവന്റെ അഭിമാന ബോധവും അവന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു അഭിനയം കൊണ്ട് അവന് അഭിമാനക്കുറവോ ഒന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതുവരെയുള്ളത് തോന്നുന്നില്ല.
ഉം.
നാളെ എന്താവും എനിക്കറിയില്ല. ഞാനിപ്പോ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രീം ലെവലിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോ അവൻ പറയായിരിക്കും.
പക്ഷെ അത് ഈ പറയുന്ന രേണുവിന്റെ കോൺഫിഡൻസ് അല്ലേ, പൊട്ടക്കിണറ്റിലെ തവളകളെന്ന് പറയുമ്പോഴത്തേക്ക് പുറത്തെ ലോകമൊന്നുമല്ല, തങ്ങളുടെ ലോകമാണ് ചുറ്റിനും, അത് ഏറ്റവും ഗ്രേറ്റ് എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു രീതിയാണോ രേണു അവലംബിക്കുന്നത്?
ഞാൻ എൻ്റെ ലോകം ഗ്രേറ്റ് ആണെന്നല്ല പറയുന്നത്. ഞാൻ ചില നിലപാടുകൾ എടുക്കുന്നത് എനിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അല്ലാതെ ഈ ലോകം ഗ്രേറ്റ്, എൻ്റെ സ്വന്തം ലോകം ഗ്രേറ്റ് ആണെന്ന് ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നിലപാടുകൾ ഞാൻ ഉറച്ചു നിൽക്കുന്നു,
അതായത് താങ്കൾ ശരിയാണ്, അല്ലെങ്കിൽ താങ്കളാണ് ചെയ്യുന്നത് ശരിയെന്ന്, ഇപ്പൊ ഞാൻ കാണിക്കുന്ന എല്ലാം ശരിയാണെന്നൊരു അഹങ്കാരം താങ്കളുടെ വാക്കുകളിലുണ്ടല്ലോ.
ഒരിക്കലുമില്ല, അഹങ്കാരമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന ശരിയെന്ന് തോന്നുകയാണ് ഞാൻ ചെയ്യണത്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്തിരിക്കും.
ഇപ്പൊ ഒരു പ്രേമം അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ കാമം, ഇതൊക്കെ മുഖത്ത് വരുന്നത് താങ്കളുടെ മുഖത്ത് വരുമ്പോൾ,
ഉം. കാമമായിട്ടാണ് പരിണമിക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലല്ല കാമമായിട്ടല്ല, അതിനൊരു ഫീ ഉം.
അല്ല, ഞാനത് കേട്ടായിരുന്നു. കാരണം ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, ഏർ വേ- സങ്കടം അഭിനയിച്ചാൽ അത് കാമമാകും, എന്നാ കാണിച്ചാൽ അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
ഉം.
കാരണം എനിക്കിങ്ങനെ കമന്റ് കണ്ടിട്ടുണ്ട് ഞാൻ. അതുപോലെ ഒരു വിഷു ഫോട്ടോ, ഇപ്പൊ പറഞ്ഞോണ്ട് പറയാം, വിഷു ഫോട്ടോഷൂട്ടിന് കൃഷ്ണനെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞു, ഞാൻ നോക്കി.
ഓക്കെ,
അപ്പൊ അതിനകത്ത് പറയുന്ന കൃഷ്ണനോടുള്ള പ്രണയമല്ല, അവളെന്താ കൃഷ്ണനോടുള്ള, അതാ എനിക്ക് പറയാൻ പോലും പറ്റത്തില്ല, കാരണം ദൈവമാണ്.
യെസ്, ഞാൻ അതെ,
സോ അത് അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
ഞാൻ ആ പോയിന്റിലേക്കാണ് ചോദിക്കുന്നത്.
എന്റെ
അപ്പോൾ താങ്കൾ എക്സ്പ്രഷൻ ഇട്ടു ഇടുമ്പോൾ, അതായത് ക്യാമറയുടെ മുമ്പിലാണല്ലോ എക്സ്പ്രഷൻ ഇടുന്നത്, ഇടയ്ക്കിടയ്ക്ക് താങ്കൾ അലമാരയുടെ മുമ്പിൽ കണ്ണാടിയുടെ മുമ്പിൽ എക്സ്പ്രഷൻ നോക്കുമ്പോൾ താങ്കൾക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ പറ്റത്തില്ലേ?
ഞാൻ നോക്കിയിട്ടില്ലല്ലോ, ഇനിയും നോക്കണം.
ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന അല്ല, ഒരു നടിയെന്ന നിലയിൽ അല്ലെങ്കിൽ ഇനി അപ്കമിങ് വരുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഉള്ള ഒരു ഫ്യൂച്ചറുള്ള നടിയെന്ന നിലയിൽ താങ്കൾ അങ്ങനെ ചിന്തിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം തോന്നുന്നു കാരണം എന്ന് വെച്ചാൽ താങ്കളുടെ എക്സ്പ്രഷൻ
തോന്നുന്നല്ലേ? ഓക്കെ, ഞാനത് ഞാനത് സ്വീകരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു.
ഓക്കെ സ്വീകരിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂടുതലും താങ്കളുടെ എക്സ്പ്രഷനാണ് ആൾക്കാർ കളിയാക്കുന്നത്. താങ്കളുടെ വേഷവിധാനത്തെക്കാൾ കൂടുതൽ താങ്കൾ താങ്കളുടെ എക്സ്പ്രഷൻസിനെയാണ്.
ഉം, അതെ, എക്സ്പ്രഷൻ.
കാരണം കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിരുന്ന താങ്കൾ നീ നീ ധൈര്യം ഉണ്ടെങ്കിൽ രേണു
തള്ളച്ചി തള്ളച്ചി തള്ളച്ചി, അതാണോ? അതോ ഞാൻ വിളിച്ചു?
തള്ളച്ചി തള്ളച്ചിയല്ല, എന്തോ ദിനോസറിന്റെ മുഖം പോലെയാണെന്നോ ദിനോസറിനുണ്ടായ കുട്ടിയെന്നോ ഒക്കെ വിളിച്ച് ആൾക്കാർ അങ്ങനെയുള്ള പർട്ടിക്കുലർ കമന്റ് ഒക്കെ പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലോ, വിളി വിളിക്കുന്നുണ്ട് താങ്കളെ.
ആ ആ, അതൊക്കെ വിളിക്കും, ആ വിളിക്കും. ഉം, ഉം,
പക്ഷെ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ കുറച്ച് നാളുകളെ കൊടുത്ത ഇന്റർവ്യൂവിൽ താങ്കൾ കുഴപ്പമില്ല, സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നെ വിറ്റ് ജീവിച്ചോട്ടെ, കുറേയധികം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് താങ്കളെ വിറ്റ് ജീവിക്കുന്നുണ്ട്, അത് ഉള്ളത് തന്നെ.
ഉം, ഉം, അറിയാം. ഉം, ഉം.
അപ്പൊ അങ്ങനെ വളരെ തന്മയത്വത്തോടു കൂടിയുള്ള സമാധാനപരമായി പറഞ്ഞിട്ട് ലൈവിൽ രേണു സുധിയുടെ ഒറിജിനൽ മുഖം കാണിച്ചല്ലോ.
എൻ്റെ ലൈവായിരുന്നു അത്. എൻ്റെ ലൈവ് ഞാൻ എന്നെ എടുത്ത് എൻ്റെ അടുത്ത് നേരിട്ടാണ് കമന്റ് വരുന്നത്. ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും, ഇനിയും കൊടുക്കും.
ഉം. അപ്പൊ രണ്ട് മുഖമുണ്ട് രേണു സുധിക്ക്.
രണ്ട് മുഖമുണ്ട്. കാരണം കാരണം ഇന്റർവ്യൂവിൽ ഞാൻ കാണുന്നില്ല ഇവര് കമന്റ് അടിക്കും.
താങ്കൾ ആദ്യം ആ
ഇത് എൻ്റെ ലൈവാണ്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്ന് എന്നെ പച്ചക്ക് തെറി നോ- നേരിട്ടാണ് വിളിക്കുന്നത്.
ആ ഉം ഉം ഉം
എനിക്ക് വേണേ ആ തെറി തിരിച്ച് റിപ്പീറ്റ് ചെയ്യാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറയത്തില്ല. അങ്ങനെ തെറി പറയേണ്ട ആ ഒരു ഏർ, സംസ്കാരം എനിക്ക് തെറിയല്ല ഞാൻ പറയുന്നത് തിരിച്ച്.
ഉം ചീത്ത വിളിച്ചു.
എടി ചീത്ത വിളി, ചീത്തയെന്ന് പറഞ്ഞാ ഞങ്ങളുടെ നാട്ടിൽ തെറി ചീത്ത എന്നൊക്കെ പറഞ്ഞാൽ വേറെ സാധനങ്ങളാണ്.
ഉം. ആ അപ്പൊ ചീ.
അവരെന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന സാധനങ്ങളാണ് ഞാൻ അങ്ങോട്ട് വിളിച്ച അത് തെറി.